പത്ത് പതിനഞ്ച് വർഷം മുമ്പ്.
ഇത് ഇപ്പോഴത്തെ കാര്യമല്ല മാം പറഞ്ഞത്. അത് ഇരുപത്തെട്ട് വർഷം മുമ്പ് എന്റെ വീട്ടിൽ വെച്ച് കൊണ്ട്.
ഞങ്ങളിവിടെ ജനിച്ചപ്പോൾ തന്നെ ഇവിടെ തൊണ്ണൂറ്റാറ് ഇവിടുത്തെ ആൾക്കാർ.
അപ്പൊ കണ്ണൂർ എത്തുന്നതിന് മുന്നേ മേഡത്തിന്റെ വീട്ടിൽ നിന്ന് ബോംബ് കണ്ടെത്തിയെന്ന് മേഡം സ്വപ്നത്തിൽ കണ്ടതാണോ? നമസ്കാരം. കണ്ണൂരിലെ ബോംബ് സ്ഫോടനം, തേങ്ങ പെറുക്കാൻ പോയ വ്യക്തി ബോംബ് പൊട്ടി മരിച്ചു എന്നുള്ളതൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളും കാര്യങ്ങളുമാണ് നമ്മളൊക്കെ ഇപ്പൊ സൈബർ ഇടത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് ഒരു മേഡം വന്നു കണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ മേഡം ന്യൂസ് ചാനലുകൾക്ക് കൊടുത്ത ബൈറ്റുകളിൽ ഒരു രണ്ട് മൂന്നാല് ബൈറ്റ് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാകും മേഡം ആർക്ക് വേണ്ടിയിട്ടാണ്, എന്തിനു വേണ്ടിയിട്ടൊക്കെയാണ് ഈ കാര്യങ്ങൾ പറയുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്കൊക്കെ ആദ്യം മനസ്സിലാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആദ്യമേ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇതിലെ ഒരു രാഷ്ട്രീയമായിട്ട് നിങ്ങൾ കാണേണ്ടതില്ല. ഒരിക്കലും ബോംബ് പോലെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യരെ കൊല്ലുന്നതിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയുമല്ല ഞാൻ. അത് ഏത് രാഷ്ട്രീയ പാർട്ടി ചെയ്തു കഴിഞ്ഞാലും അത് തെറ്റാണെന്നേ ഞാൻ പറയാറുള്ളൂ. അത് ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ പറയൂ. കാരണം ഒരാളെ കൊന്നുകൊണ്ടല്ല ഒരു പാർട്ടിയും വളർത്തേണ്ടത് എന്നാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. അപ്പൊ എന്തായാലും നമ്മളുടെ മേഡം പറയുന്ന കുറച്ച് വർഷങ്ങളുടെ കണക്കൊക്കെ ഉണ്ട്. അപ്പൊ ആ വർഷങ്ങളുടെ കണക്കും നമ്മളുടെ മേഡം കണ്ണൂർ വന്ന് താമസമാക്കിയിട്ട് എത്ര വർഷമായിട്ടുണ്ട് എന്നുള്ളതൊക്കെ അവർ തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അത് രണ്ട് മൂന്നാല് ചാനലുകളിൽ രണ്ട് മൂന്നാല് വട്ടമായിട്ട് ഇവർ കൊടുത്ത ബൈറ്റുകളാണ്. അത് ഒന്നിച്ച് നമുക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ, ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ എല്ലാവർക്കും ഒന്ന് മനസ്സിലാക്കി കൊടുക്കാം. മേഡം പറയുന്നതിൽ എത്രത്തോളം സത്യമുണ്ട്, മേഡം ആർക്ക് വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഇത് ഫുള്ളായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നമുക്ക് മേഡം പറയുന്ന ഫസ്റ്റ് ബൈറ്റ് ഒന്ന് കണ്ടുനോക്കാം.
മൂന്ന് ബോംബ് ഇവരെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പോലീസിനൊന്നും ഇവർ പറയാൻ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല. ഇവിടെയുള്ള ആൾക്കാർ പാർട്ടിക്കാരെടുത്തോണ്ട് പോയിട്ടുണ്ട്.
അല്ല മേഡം, സ്വന്തം വീട്ടുപറമ്പിൽ ബോംബ് കണ്ടു കഴിഞ്ഞാൽ മറ്റൊരാളുടെ അനുമതി തേടേണ്ട ആവശ്യമുണ്ടോ പോലീസിനെ അറിയിക്കാൻ? നമ്മുടെ നാട്ടിലൊരു നിയമമുണ്ടല്ലോ, ഏത് നാട്ടിലായി കഴിഞ്ഞാലും സ്റ്റേഷനിൽ പോയി കണ്ട് ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ പരാതി പോലീസ് സ്റ്റേഷനിൽ സ്വീകരിക്കും. അതിന് മറ്റൊരാളുടെ അനുമതി തേടേണ്ട ഒരു ആവശ്യമല്ല. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് സ്വതന്ത്ര രാജ്യമാണ്. ആ രാജ്യത്തുള്ള കേരളത്തിലെ കണ്ണൂർ എന്ന് പറയുന്ന ജില്ലയിൽ താങ്കൾക്ക് അങ്ങനെ ഒരു എന്താ അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് വെച്ചെങ്കിൽ അന്ന് തന്നെ താങ്കൾ അത് പോയി കണ്ട് എന്ത് ചെയ്യേണ്ടതാണ്, കേസ് രജിസ്റ്റർ ചെയ്യേണ്ടതല്ലേ? എന്തുകൊണ്ട് മേഡം അന്ന് അത് രജിസ്റ്റർ ചെയ്തില്ല? എന്തായാലും മേഡം പറയുന്ന ആ ബോംബിന്റെ കഥ എത്രത്തോളം സത്യമാണ് എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് മനസ്സിലാക്കുക. എന്തായാലും ബാക്കി ബൈറ്റ് കാണാം.
ഇത് ഈ പാർട്ടിക്കാർ അവിടുന്ന് ബോംബ് എടുത്തു കൊണ്ടുപോയി എന്ന് പിന്നെ എങ്ങനെയാണ് പറഞ്ഞത്? അത് അത് കണ്ടോ?
ഇത് ഇപ്പോഴത്തെ കാര്യമല്ല മാം പറഞ്ഞത്. അത് ഇരുപത്തെട്ട് വർഷം മുമ്പ് എന്റെ വീട്ടിൽ വെച്ച് കൊണ്ടുപോയ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അടിപൊളി. അപ്പൊ മേഡം ഇരുപത്തെട്ട് വർഷം മുൻപ് മേഡത്തിന്റെ വീട്ടിൽ നിന്ന് എടുത്തു കൊണ്ടുപോയ കാര്യമാണ് എന്നാണ് റിപ്പോർട്ടറിന് കൊടുത്ത ആ അഭിമുഖത്തിൽ മേഡം പറയുന്നത് അല്ലേ? ഇരുപത്തെട്ട് വർഷം മുൻപ് നടന്ന ഒരു കാര്യം. അല്ല മേഡം, നിങ്ങൾ കണ്ണൂർ വന്ന് താമസമാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലല്ലേ? അപ്പൊ ഈ തൊണ്ണൂറ്റാറും അല്ല, ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, തൊണ്ണൂറ്റാറ് എന്നുള്ളത് മേഡത്തിന്റെ അമ്മ തന്നെ പറയുന്നുണ്ട്. ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം, വെയിറ്റ് ആൻഡ് സി, അത് ഞാൻ കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം ഓക്കെ. അപ്പൊ അതിൽ മേഡം പറയുന്നുണ്ട്, മേഡത്തിന്റെ അമ്മയും പറയുന്നുണ്ട് ഞങ്ങൾ തൊണ്ണൂറ്റാറിലാണ് കണ്ണൂർ താമസമാക്കിയിട്ടുള്ളത് എന്ന്. അപ്പൊ ഈ തൊണ്ണൂറ്റാറ് നാല് രണ്ടായിരം, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല്, നിലവിൽ ഇരുപത്തെട്ട് വർഷമായിട്ടുള്ളല്ലോ മേഡം. അപ്പൊ ഇരുപത്തെട്ട് വർഷത്തിന് മുൻപ് എന്ന് പറയുമ്പോ അപ്പൊ കണ്ണൂർ എത്തുന്നതിന് മുന്നേ മേഡത്തിന്റെ വീട്ടിൽ നിന്ന് ബോംബ് കണ്ടെത്തിയെന്ന് മേഡം സ്വപ്നത്തിൽ കണ്ടതാണോ? ഏഹ് അതാണ് എനിക്ക് ചോദിക്കാനുള്ളത് മേഡം. കാരണം എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുമ്പോൾ, നമ്മൾ സത്യം പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുമെന്ന് അറിയാം മേഡം, അത് തുടർന്നും ആര് ചോദിച്ചാലും ഏത് ഉറക്കത്തിലും നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും, അത് തുടർന്ന് ഒരേ മാതിരി പറയാൻ കഴിയും. പക്ഷെ നുണയാകുമ്പോൾ എന്താ കുഴപ്പമെന്നറിയോ, ഓരോ ആളുകൾ ചോദിക്കുമ്പോഴും നമ്മൾ പറയുന്ന മറുപടി മാറിക്കൊണ്ടേയിരിക്കും എന്നാണ് മേഡക്ക് പറയാനുള്ളത്. എന്തായാലും മേഡം പറയുന്ന ബാക്കി ബൈറ്റുകൾ കൂടെ നമുക്കൊന്ന് കാണാം.
ഇവിടെ ഉണ്ടാക്കുന്നത് പൊളിറ്റിക് നമ്മൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് നമുക്ക് ജീവിക്കണം, അത്രയും നമ്മൾ പറയുന്നുള്ളൂ. നമുക്ക് ബോംബ് പൊട്ടി മരിക്കാൻ ആഗ്രഹമില്ല. അപ്പോൾ നമുക്ക് നിങ്ങൾ ദയവ് ചെയ്ത് എന്തെങ്കിലും ചെയ്തില്ല. ഇവിടെ എല്ലാവർക്കും അറിയാം, സത്യമായ കാര്യമാണ്. പക്ഷെ എല്ലാവരും ഭയന്നിട്ട് പേടിച്ച് നിൽക്കും. ഈ വീട് ഞങ്ങൾ വാടക കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ്. അപ്പോൾ ഈ വാടക കൊടുത്തിട്ട് വാടകക്കാർക്ക് പേടിച്ചിട്ട് പോയി. പേടിച്ചിട്ട് പോയിട്ട് അവർ വന്നാണ് ഇതിൻ്റെ മുമ്പിൽ ബോംബുണ്ട്, നമുക്ക് പേടിയാവുന്നു, ആ ബോംബ് അവർ കൊണ്ടുവച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് പേടിയാവുന്നത്. വാടകക്കാർ വാടക ഒഴിഞ്ഞു പോയി. അപ്പോൾ ഞങ്ങൾ ഈ വീട് വിറ്റാക്കും. ഈ വീടിൻ്റെ പറമ്പത്തിൽ നിന്ന് മൂന്ന് ബോംബ് ഇവരെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അത് പത്ത് പതിനഞ്ച് വർഷം മുമ്പേ ഞങ്ങളുടെ ഈ വീട് വാടക കൊടുത്തു പോയിട്ടുണ്ട്. അപ്പോഴേ ഇതുണ്ട്. ഇപ്പോൾ ഒരാൾ മരിച്ചുകൊണ്ട് ഇത് വെളിയിൽ വന്നു, ഇല്ല ഇത് പിന്നെ ഇങ്ങനെ തന്നെ നിൽക്കില്ല.
മേഡം എന്താ മേഡം ഇങ്ങനൊക്കെ ആയി കഴിഞ്ഞാല് കറക്റ്റ് ആ വർഷമെങ്കിലും ഒന്ന് പറയണ്ടേ? ഏ ഇതിലിപ്പോ പറയുന്നത് പതിനഞ്ച് വർഷം മുൻപ്, ഇപ്പൊ റിപ്പോർട്ടറിന്റെ എന്ത് ചെയ്യാണ് ആ ഇതിൽ ന്യൂസിൽ പറയുന്നത് ഇരുപത്തെട്ട് വർഷം മുൻപ്.
ഇത് ഇപ്പോഴത്തെ കാര്യമല്ല മാം പറഞ്ഞത്. അത് ഇരുപത്തെട്ട് വർഷം മുമ്പ് എന്റെ വീട്ടിൽ വെച്ച് കൊണ്ടുപോയ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
സത്യത്തിൽ മേഡം ഇത് എത്ര വർഷം മുൻപാണ് ഇങ്ങനെ ഒരു സംഭവം മേഡത്തിന്റെ വീട്ടുവളപ്പിൽ ഉണ്ടായിട്ടുണ്ടോ മേഡം? ഏ ഇങ്ങനെ ഒരു സംഭവം മേഡത്തിന്റെ വീട്ടുവളപ്പിൽ നടന്നിട്ടുണ്ടോ? കാരണം ഓരോരുത്തർ പറയുന്നത് പതിനഞ്ച് വർഷം മുൻപ്, ഓരോരുത്തർ പറയുന്നത് ഇരുപത്തെട്ട് വർഷം മുൻപ്. അപ്പൊ സത്യത്തിൽ രണ്ട് പ്രാവശ്യമായിട്ട് മേഡത്തിന്റെ പറമ്പിൽ നിന്ന് ബോംബ് കണ്ടെത്തിയിട്ടുണ്ടോ മേഡം? അറിയായിട്ട് ചോദിക്കാണ്. ആ അറിയായിട്ട് ചോദിക്കാണ് മേഡം. പിന്നെ ഇതിൽ പറയുന്നുണ്ട് മേഡം എല്ലാവരും പേടിച്ചിട്ടാണ് ബോംബ് പൊട്ടി മരിക്കാൻ പേടിയായിട്ടാണ്. പൊന്നാര മേഡം, മരണത്തിന് എല്ലാവർക്കും പേടി തന്നെയാണ്. മരണത്തിന് ഒരുവിധം ആളുകൾക്കൊക്കെ ഭയമാണ്, അതിലൊരു സംശയമല്ല. നമ്മൾ വിളിച്ചു പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്നുണ്ടെങ്കിൽ അതിൽ ഒരു വാപ്പാനും ഭയപ്പെടേണ്ട ആവശ്യമില്ല മേഡം. ഒരു വാപ്പാനും ഒരു പാർട്ടിക്കാരനും ഒന്നിനും ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം സത്യത്തിന് വേണ്ടിയിട്ട് പോരാടിയിട്ട് ജീവൻ അർപ്പിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ജീവൻ അർപ്പിക്കാൻ തയ്യാറാവണം. അതാണ് ചങ്കൂറ്റം എന്ന് പറയുന്നത് മേഡം. കാരണം മേഡം ഇപ്പൊ ഈ പറയുന്ന പതിനഞ്ച് വർഷം ഇരുപത്തെട്ട് വർഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ കണക്ക് പറയുമ്പോൾ തന്നെ ജനങ്ങൾക്ക് ഏകദേശം ഇത് മനസ്സിലാകുന്നുണ്ട്. മേഡം പറയുന്നതിൽ എത്രത്തോളം സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്, സത്യമാണ് എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും ഇപ്പൊ മേഡം പറഞ്ഞത് പതിനഞ്ച് വർഷം, റിപ്പോർട്ടറിൽ മറ്റൊരു ന്യൂസിൽ പറഞ്ഞത് ഇരുപത്തെട്ട് വർഷം. അപ്പൊ ഈ പതിനഞ്ചും ഇരുപത്തെട്ടും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. ഓക്കെ, ഇനി മേഡം കണ്ണൂർ വന്ന് താമസമാക്കിയ വർഷം മേഡം പറയുന്നുണ്ട്, അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഞങ്ങളിവിടെ ജനിച്ചപ്പോൾ തന്നെ ഇവിടെ തൊണ്ണൂറ്റാറ് ഇവിടുത്തെ ആൾക്കാർ. ഞങ്ങളിവിടെ ജനിച്ചപ്പോൾ തന്നെ ഇവിടെ തൊണ്ണൂറ്റാറ് ഇവിടുത്തെ ആൾക്കാർ.
അപ്പൊ മേഡം ജനിച്ചപ്പോ തന്നെ അവിടുത്തെ ആൾക്കാരാണ്, കണ്ണൂരിത്തെ ആൾക്കാരാണ്. തൊണ്ണൂറ്റി ആറ് മുതൽ. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ആകുമല്ലോ, ആയിരത്തി എന്താ പറയാ എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ആവില്ലല്ലോ എന്തായാലും മേഡം. കാരണം എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ആയി കഴിഞ്ഞാൽ മേഡത്തിന് ഇപ്പോൾ ഒരു പത്ത് നൂറ്റി ചില വയസ്സായില്ലേ. അപ്പൊ എന്തായാലും മേഡത്തിനെ കണ്ടു കഴിഞ്ഞാൽ അത്ര വയസ്സൊന്നും തോന്നിക്കുന്നില്ല. തൊണ്ണൂറ്റാറ് മുതൽ മേഡം ജനിച്ചതാണ് എന്നുണ്ടെങ്കിൽ മേഡത്തിന് ഇപ്പൊ ഏകദേശം തൊണ്ണൂറ്റാറിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തെട്ട് വയസ്സ്.
അപ്പൊ മേഡം എന്താ ഇപ്പൊ ഇരുപത്തെട്ട് വർഷം മുൻപ് ബോംബ് കണ്ടെത്തിയത് എങ്ങനെ റിപ്പോർട്ട് ചാനലിൽ ഇരുന്നിട്ട് അവിടെ ബൈറ്റ് കൊടുക്കുന്നത്? അപ്പൊ മേഡം ജനിക്കുന്നതിന് മുൻപ് തന്നെ മേഡം ഈ ബോംബൊക്കെ കണ്ടെത്തിയതായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ടായിരുന്നോ? പല സ്വപ്നത്തിലും കണ്ടതാണ് മേഡം, അറിയാണ്ട് ചോദിക്കുകയാണ്. ഏ കാരണം തൊണ്ണൂറ്റാറിലാണ് നിങ്ങൾ കണ്ണൂർ വന്ന് താമസമാക്കുന്നത്. ഇത് വർഷം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. തൊണ്ണൂറ്റാറ് തൊട്ട് നാല് എന്ന് പറയുമ്പോൾ രണ്ടായിരം ആയി, രണ്ടായിരം ഇരുപത്തിനാല്, ഇരുപത്തിനാലും നാലും ഇരുപത്തെട്ട് വർഷം. അപ്പൊ സത്യത്തിൽ എന്താണ് മേഡം ഇതിന്റെ സത്യാവസ്ഥ? നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇതുപോലെ ബോംബ് കണ്ടെത്തിയിട്ടുണ്ടോ? അതോ ജനങ്ങളെ ഭീതി പടർത്താൻ വേണ്ടിയിട്ട്, പാർട്ടിയുടെ മേലിൽ ജനങ്ങളെ കുതിര കയറ്റാൻ വേണ്ടിയിട്ട്, ഒരു പാർട്ടിയെ തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് മേഡം നുണകൾ പറഞ്ഞ് ഇറക്കുകയാണോ? കണ്ണൂരിലൊക്കെ ബോംബുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാവുന്ന കേസാണ്. പക്ഷെ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ് മേഡം പറയുന്നത് എന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും അംഗീകരിക്കും. കാരണം ഒരു പാർട്ടിയെയും സപ്പോർട്ട് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഒരു പാർട്ടിയെയും സപ്പോർട്ട് ചെയ്യാതെയോ അങ്ങനത്തെ രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല. ഞാൻ ഏതൊരുത്തന്റെ വിഷയമായാലും ഏതൊരു കാര്യമായാലും പാർട്ടി നോക്കാതെ ഞാൻ ആ വിഷയങ്ങളിൽ ഇടപെട്ട് വീഡിയോ ചെയ്യുന്ന ആളാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പൊ മേഡം പറയുന്ന കണക്കുകളൊന്നും തന്നെ ടാലി ആകുന്നില്ല എന്നുള്ളതാണ് മേഡം ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം മേഡത്തിന്റെ ബൈറ്റുകൾ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഒരു ദൈവ നിയോഗം പോലെയാണ് എന്റെ മുൻപിലേക്ക് ഈ ബൈറ്റുകളൊക്കെ വന്നതും ഈ കണക്കുകളൊക്കെ വന്നതും. അപ്പൊ പിന്നെ ഈ കണക്കുകളും ബൈറ്റുകളും മേഡം പറയുന്നതും ഒക്കെ ജനങ്ങളും ഒന്ന് സത്യസന്ധമായിട്ട് കാണട്ടെ, ഒരു ന്യൂസായി കാണട്ടെ. അപ്പൊ ജനങ്ങൾ മനസ്സിലാക്കും മേഡം പറയുന്നതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളതും. എന്തായാലും മേഡം ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, അതൊരു ഒന്നൊന്നര കാര്യമാണ്, അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം നമുക്ക്.
അല്ല മാം, അവിടെ ഓണായാലും വിഷു ആയാലും ന്യൂ ഇയർ ആയാലും ഇങ്ങനെ ഇങ്ങനെ പൊട്ടിക്കൊണ്ടേയിരിക്കും.
പൊന്നാരം മേഡം ഓണത്തിനും വിഷുവിനും ന്യൂ ഇയറിനും പെരുന്നാളിനും ഒക്കെ പൊട്ടുന്നത് പടക്കാണ്. എന്നിട്ട് എത്ര ഓണത്തിനും വിഷുവിനും പെരുന്നാളിനും കണ്ണൂരിൽ നിന്ന് ബോംബ് പൊട്ടി എത്ര ആളുകൾ മരിച്ചിട്ടുണ്ട് മേഡം നിങ്ങളുടെ നാട്ടില്? അതൊന്ന് പറഞ്ഞാണ് മേഡം. മേഡം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മേഡത്തിന് ബോംബും പടക്കങ്ങളും തിരിച്ചറിയില്ലേ? തിരിച്ചറിയില്ല, അറിയേണ്ടി ചോദിക്കാണ്. ഈ പൊട്ടുന്നത് മൊത്തം ബോംബല്ല മേഡം, പൊട്ടുന്നത് മൊത്തത്തിൽ ബോംബ് എന്ന് പറയാൻ പാടില്ല. കാരണം പടക്കങ്ങൾ പൊട്ടാറുണ്ട് നമ്മുടെ നാട്ടില്. അതിപ്പോ ഓണത്തിനായാലും വിഷുവിനായാലും പെരുന്നാളിനായാലും ന്യൂ ഇയറിനായാലും ഈസ്റ്ററിനായാലും നമ്മൾ കേരളീയർ എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കുന്ന ആളുകളാണ്. അപ്പൊ ആ ആഘോഷങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പടക്കം പൊട്ടിക്കാറുണ്ട്, പൂത്തിരി കത്തിക്കാറുണ്ട്, മുകളിലോട്ട് വാണം വിട്ട് അത് പൊട്ടാറുണ്ട്. അപ്പൊ ഈ പൊട്ടുന്ന സൗണ്ടൊക്കെ കേൾക്കുമ്പോ മേഡം കണക്കൂട്ടുന്നത് ഇതൊക്കെ ബോംബാണ് എന്നാണ് സത്യത്തിൽ സുഹൃത്തുക്കളെ. ആ മേഡത്തിന്റെ കണക്കിൽ പൊട്ടുന്നത് മൊത്തം ബോംബാണെന്നാണ് മേഡം കണക്കാക്കിയിട്ടുള്ളത്. ഇക്ക് തോന്നുന്നത് ഈ പതിനഞ്ച് വർഷം ഇരുപത്തെട്ട് വർഷം മുൻപൊക്കെ മേഡം ആ ഇരുപത്തെട്ട് വർഷം മുൻപ് മേഡത്തിന്റെ കുട്ടിക്കാലത്ത് വല്ല ഗുണ്ടോ മറ്റതോ ആരെങ്കിലുമൊക്കെ പൊട്ടിച്ചിട്ടുണ്ടാവും. ആ നമ്മൾ ഈ ഗുണ്ട് പടക്കണ്ടല്ലോ, അതൊക്കെ പൊട്ടിച്ചിട്ട് കണ്ടപ്പോ അല്ലെങ്കിൽ അതൊക്കെ പറമ്പിൽ കണ്ടപ്പോ മേഡം കണക്കൂട്ടിയിട്ടുണ്ടാവും ഇതൊക്കെ ബോംബാണെന്ന് കണക്കൂട്ടിയിട്ടുണ്ടാവും. സത്യത്തിൽ അതാണ് ഇതിന്റെ സത്യാവസ്ഥ എന്നാണ് ഇക്ക് തോന്നുന്നത്. എന്തായാലും മേഡം മേഡം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പൊ ഏകദേശം ജനങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ഈ ഒരു വീഡിയോയിലൂടെ. അപ്പൊ മേഡം പൊട്ടുന്നതെല്ലാം ബോംബ് എന്ന് പറയാൻ പാടില്ല, പടക്കവും നമ്മൾ പൊട്ടിക്കാറാണ് പതിവ്. അതിനും നല്ല സൗണ്ട് ഉണ്ടാവും. അത്യാവശ്യം നല്ല ഒരു പത്ത് ഇരുന്നൂറ് രൂപയുടെ ഒക്കെ ഗുണ്ടുകളുണ്ട്, വലിയ ഗുണ്ടുകൾ. കാരണം നമ്മൾ ഗർഭം കലക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ഗുണ്ടുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതുണ്ടോ എന്നുള്ളതൊക്കെ അറിയില്ല. നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഞാനൊക്കെ അത് പൊട്ടിച്ച ഒരുപാട് അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനൊക്കെ ഈ ബോംബ് പൊട്ടുന്നത് പോലെ നല്ല സൗണ്ട് ഉണ്ടാവും, അത്യാവശ്യം നല്ല സൗണ്ട് ഉണ്ടാവും. ഏഹ് അപ്പൊ ആ പൊട്ടുന്ന സൗണ്ട് ഒക്കെ കേട്ടിട്ട് അതൊക്കെ ബോംബാണെന്ന് മേഡം തെറ്റിദ്ധരിച്ചതാണ് എന്നുണ്ടെങ്കിൽ അതൊരു തെറ്റിദ്ധാരണയാണ് എന്ന് മാത്രമാണ് മേഡത്തിനോട് പറയാനുള്ളത്. അപ്പൊ പടക്കങ്ങൾ മാറിയും ബോംബ് വേറെയുമാണെന്ന് ഇനിയെങ്കിലും മേഡം മനസ്സിലാക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ ഇരുപത്തെട്ട് വർഷവും പതിനഞ്ച് വർഷവും കണക്കൂട്ടി മേഡം തൊണ്ണൂറ്റാറിൽ അവിടെ വന്ന് താമസമാക്കി. അപ്പൊ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ മേഡം പറയുന്ന കണക്കുകളുമായിട്ട് ഒരിക്കലും ഈ നുണകൾ യോജിച്ചു പോകുന്നില്ല എന്ന് മാത്രമാണ് മേഡത്തിനോട് പറയാനുള്ളത്. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. ഇതുപോലെയുള്ള നുണകൾ വരുമ്പോൾ ഇതുപോലെ പൊളിച്ചടുക്കി കയ്യിൽ തരുമെന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. അപ്പൊ നുണകൾ പറയുമ്പോൾ അതാത് വർഷം ഏത് ചാനലിന് ഏത് ബൈറ്റാണോ കൊടുത്തിട്ടുള്ളത് അത് തന്നെ മറ്റു ചാനലുകളോടും കണ്ടിന്യൂ ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്നെ പോലെയുള്ള ചില പൊട്ടന്മാർ വന്നിട്ട് ഇത് പൊളിച്ചടുക്കി കജ്ജി തരും, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട്. ബൈ.